എന്താണെങ്കിലും ലാൻഡ്മാർട്ടിൻ്റെ ഓഡിയോ ഓൾറെഡി അവർ പറഞ്ഞു കഴിഞ്ഞു. Hello hello Surya Electronics. All this wonder and beauty of the night. Welcome to Surya Electronics. ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിൽ നമ്മുടെ ഷോപ്പിലുള്ള 7 പുതിയ പ്രൊഡക്റ്റിൻ്റെ ഒരു റിവ്യൂ ആണ് ഞാനിവിടെ ചെയ്യുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, നമുക്കെന്നാൽ വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ 7 പ്രൊഡക്റ്റിലെ ആദ്യത്തെ പ്രൊഡക്റ്റാണ് നമ്മുടെ ലാൻഡ്മാർട്ടിൻ്റെ തന്നെ 4 ഇഞ്ചിൻ്റെ വയർലെസ് സ്പീക്കറാണ് ഇന്നത്തെ ഒരു റിവ്യൂവിൽ വരുന്നത്. അതിൻ്റെ കൂടെ ഒരു മൈക്കുമുണ്ട്. ഇത് നമ്മുടെ കടയിൽ പുതിയതായിട്ട് വന്ന ഒരു പ്രൊഡക്റ്റാണ്. ഇതിൻ്റെ ഫീച്ചേഴ്സിനെ കുറിച്ച് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇത് ഓൾറെഡി വയർലെസ് 5.0 പ്രവർത്തിക്കുന്നത്. വർക്കിംഗ് ഡിസ്റ്റൻസ് 10 മീറ്റർ റേഞ്ച് വരെ ഇതിൻ്റെ വർക്കിംഗ് ഡിസ്റ്റൻസ് കിട്ടും. ഔട്ട്പുട്ട് പവർ 5 വോൾട്ടാണ്, DC 5 വോൾട്ടിലാണ് വർക്ക് ചെയ്യണത്. ബാറ്ററി കപ്പാസിറ്റി 1200 mAh ആണ് ഇതിൻ്റെ കപ്പാസിറ്റി. പ്ലേ ടൈം 2 മണിക്കൂർ മുതൽ 5 മണിക്കൂർ വരെ കിട്ടുന്ന രീതിയിലാണ്. കാരണം വെച്ചാൽ 2 മണിക്കൂർ 5 മണിക്കൂർ എന്ന് വെച്ചാൽ നമ്മൾ എന്തോരം വോളിയം ലെവൽ ഉപയോഗിക്കുന്നുണ്ട്, എന്തോരം വോളിയം കുറഞ്ഞ ലെവൽ ഉപയോഗിക്കുന്നുണ്ട്, അതിനനുസരിച്ചായിരിക്കും ഈ 2 മണിക്കൂർ 5 മണിക്കൂർ കിട്ടുന്നത്. പിന്നെ പറഞ്ഞ പോലെ ചാർജിങ് ടൈം 3 മണിക്കൂർ കൊണ്ട് ഫുൾ ചാർജ് ആകുമെന്നാണ് കമ്പനി തന്നെ അവകാശപ്പെടുന്നത്. പിന്നെ 4 ഇഞ്ചിൻ്റെ ഒരു ഡ്രൈവാണ് ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. 4 ഇഞ്ചിൻ്റെ ഒരു ഡ്രൈവ്. പിന്നെ നല്ലൊരു മൈക്കാണ് ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. ഞാനിത് പ്രൊഡക്റ്റ് കടയിൽ കിട്ടിയപ്പോൾ തന്നെ ഇതിൻ്റെ ഒരു ടെസ്റ്റ് നമ്മൾ നടത്തിയിരുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ ഷോപ്പിൽ വന്ന് നമുക്ക് വന്നുകൊണ്ടിരുന്നപ്പോൾ ഇതിൻ്റെ ഒറ്റ മൈക്കിൽ തന്നെ സ്പീക്കറുണ്ടായിട്ട് മോഡൽ വരുന്നുണ്ട്. അത് ഏതാണ്ട് 900 രൂപ 1000 രൂപ റേഞ്ചിൽ വരുന്നുണ്ട്. അത് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഇത് ഏറ്റവും ബെറ്റർ ആയിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ 70 വാട്ട്സിൻ്റെ 80 വാട്ട്സിൻ്റെ ഒരു പാർട്ടി സാധനങ്ങളൊക്കെ വാങ്ങുന്ന സമയത്ത് അതിൻ്റെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ അതിനൊക്കെ ഒരു 5000 മുതലും 7000 9500 രൂപ വിലയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം നമുക്കൊരു വീട്ടിൽ പിള്ളേരൊക്കെ പാട്ട് പാടാനും ഇത് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് ഈ സാധനം എനിക്ക് വന്നപ്പോൾ തന്നെ ഞാൻ കഴിഞ്ഞ ദിവസം പർച്ചേസിന് പോയപ്പോൾ തന്നെ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അതുകൊണ്ടാണ് ഞാൻ ഈ സാധനം മേടിച്ചുകൊണ്ട് വന്നത്. ഇത് 1-2 കസ്റ്റമേഴ്സിന് ഞാൻ കൊടുക്കുകയും ചെയ്തു. അവർ ഇത് നല്ലതെന്നുള്ള അഭിപ്രായം പറയുകയും ചെയ്തു. എന്താണെങ്കിലും ഇതിൻ്റെ ഒരു നമുക്കിത് പൊട്ടിച്ചിട്ട് ഇതിൻ്റെ എഫക്റ്റ് കാര്യങ്ങൾ എങ്ങനെയുണ്ടെന്നുള്ള കാര്യം നമുക്ക് ഒന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ഐറ്റം ഇതാണ്. അടിപൊളി നല്ലൊരു ലുക്ക് തന്നെ ഇതിന് കൊടുത്തിട്ടുണ്ട് ലാൻഡ്മാർക്ക് കമ്പനി. ഒരു 4 ഇഞ്ച് ഡ്രൈവ് പക്ക നമുക്ക് പ്ലേസ് ചെയ്ത് കാണുന്ന രീതിയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ അഡീഷണൽ മൈക്ക് നമുക്ക് കണക്ട് ചെയ്യാനായിട്ട് മൈക്കിൻ്റെ പോർട്ട് നിലവിൽ കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ ഇതിൻ്റെ ഒരു ഓക്സ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഓൾറെഡി ബ്ലൂടൂത്ത് ആണ് ഫംഗ്ഷൻ, USB ഉണ്ട്. അങ്ങനെ എല്ലാ ഫെസിലിറ്റിയും ഇതിനകത്ത് അവൈലബിൾ ആണ്. പിന്നെ ഇതിൻ്റെ മോഡ് ചേഞ്ച് ചെയ്യാനും FM അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയുള്ള ഓപ്ഷൻസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്.
പിന്നെ ഇതിൻ്റെ കൂടെ കിട്ടിയിരിക്കുന്നത് നമുക്ക് നല്ലൊരു മൈക്കാണ്. ഒരു അത്യാവശ്യം ഒരു ചെറിയൊരു മൈക്ക് കിട്ടണമെങ്കിൽ തന്നെ ഒരു 10, 400, 500 രൂപ കൊടുക്കേണ്ടി വരും. പിന്നെ ഇത് മൈക്കിൻ്റെ ഒരു കേബിളുണ്ട്. വലിയ കുഴപ്പമില്ലാത്തൊരു മോഡൽ കേബിളാണ് കൊടുത്തിരിക്കുന്നത് കമ്പനി. പിന്നെ ഒരു ചാർജിങ് കേബിളും കൊടുത്തിട്ടുണ്ട്. ഒരു നല്ലൊരു ഹാൻഡിൽ തന്നിട്ടുണ്ട്. വെയിറ്റ് വളരെ കുറവാണ്. എന്താണെങ്കിലും സംഭവം സോ ക്യൂട്ടാണ്, അടിപൊളിയാണ്. എന്താണെങ്കിലും നമുക്കിതൊന്ന് ഓണാക്കി നോക്കാം മൈക്ക് കണക്ട് ചെയ്തിട്ട്. നമ്മുടെ ലാൻഡ്മാർട്ടിൻ്റെ പാർട്ടി സ്പീക്കർ നമ്മൾ കണക്ട് ചെയ്ത് കഴിഞ്ഞു. നമുക്കിത് ഓൺ ചെയ്യാൻ പോവുകയാണ്.
Welcome to Landmark Music. Bluetooth.
അതെ, welcome to landmark എന്ന് പറഞ്ഞ ഒരു ഓഡിയോയും കൂടെയാണ് ഇവരതിനകത്ത് ഫിക്സ് ചെയ്ത് വെച്ചേക്കണത്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ലൈറ്റ് വരെ, ശരിക്കും പറഞ്ഞാൽ ലൈറ്റ് മാറി മാറി കത്തുന്ന ഒരു ലൈറ്റാണ് അവർ കൊടുത്തിരിക്കുന്നത്. ബ്ലൂ കത്തുന്നു, ഗ്രീൻ കത്തുന്നു. ആദ്യം അവർ പറഞ്ഞ ഓഡിയോയിൽ നല്ലൊരു ബേസ് കിട്ടുന്നുണ്ട്. എന്താണെങ്കിലും ലാൻഡ്മാർട്ടിൻ്റെ ഓഡിയോ ഓൾറെഡി അവർ പറഞ്ഞു കഴിഞ്ഞു. ഇനി നമ്മുടെ ഓഡിയോ മൈക്കൊക്കെ കയറുമ്പോൾ എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. Hello hello hello, Surya Electronics. സംഭവം കണ്ടു കഴിഞ്ഞപ്പോൾ നമ്മുടെ ക്യാമറമാൻ ഒരാഗ്രഹം, ഇതൊന്ന് രണ്ട് വാക്കിന് സംസാരിക്കണമെന്ന്. നമുക്കെന്നാലും ക്യാമറമാന് ഇതൊന്ന് കൊടുത്തു നോക്കാം.
എന്റെ യൂട്യൂബ് വീഡിയോസ് നിങ്ങൾ കാണാറില്ലേ? സബ്സ്ക്രൈബും ലൈക്കും കമന്റും ഷെയറും ചെയ്യാറില്ലേ?
നമ്മുടെ ലാൻഡ്മാർട്ടിൻ്റെ പാർട്ടി സ്പീക്കർ സൂപ്പറാണ്. ഇതിൻ്റെ മൈക്കിൻ്റെ പവറെല്ലാം നിങ്ങൾ കണ്ടു കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിനകത്ത് ബ്ലൂടൂത്ത് ഫെസിലിറ്റി ഉണ്ട്, അതൊന്ന് നോക്കാം. 10 മീറ്റർ പവറാണ് അവർ പറയുന്നത്.
Connected.
എന്താണെങ്കിലും ബ്ലൂടൂത്ത് കണക്ട് ചെയ്തിട്ടുണ്ട്. നമുക്കൊരു മ്യൂസിക് ഇടാം. നോ കോപ്പിറൈറ്റ് മ്യൂസിക് ഒരെണ്ണം പ്ലേ ചെയ്ത് നോക്കാം. ഹലോ ഹലോ, സംഭവം കൊള്ളാം, സൂപ്പറാണ്. ലാൻഡ്മാർട്ട് പാർട്ടി സ്പീക്കർ സൂപ്പറാണ്, സൂപ്പറാണ്. ഇതിൻ്റെ വില 1000 രൂപയാണ് വരുന്നത്. 900 രൂപ, 950 രൂപ റേഞ്ചിൽ നിങ്ങൾക്ക് ഈ സാധനം സൂര്യ ഇലക്ട്രോണിക്സിൽ ലഭ്യമാവുന്നതാണ്. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ്സിന് സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഉണ്ടായിരിക്കുന്നതാണ്. രണ്ടാമത്തെ ഐറ്റം ഒരു സ്മാൾ സൺ എന്ന് പറയുമ്പോൾ ഒരു പോക്കറ്റ് ടോർച്ചാണ്. പൂർണ്ണമായും മെറ്റലിൽ സെറ്റിൽ ചെയ്ത ഒരു പോക്കറ്റ് ടോർച്ചാണിത്. ടോർച്ച് മാത്രമല്ല കേട്ടോ, ഇതിനകത്ത് എമർജൻസി ഉണ്ട്. സംഭവം ഇടുവാണ്. നമ്മുടെ സാധാരണ ലൈറ്റിൻ്റെ പോയിൻ്റ് അല്ല ഇതിനുള്ളത്. പിന്നെ പൂർണ്ണമായിട്ടും ഒരു വാട്ടർ പ്രൂഫാണ് എന്നാണ് ഇവർ അവകാശപ്പെടുന്നത്. എന്താണെങ്കിലും തുറന്നിട്ട് നമുക്ക് ഇതിൻ്റെ ബാക്കിയുള്ള ഫീച്ചേഴ്സ് എന്താണ് എന്നുള്ള കാര്യം നമുക്ക് നോക്കാം.
ഒരു ലെൻസാണ് ഇവരെൻ്റെ ഫ്രണ്ടിൽ സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു ലെൻസാണിത്. സൈഡിൽ ഒരു എമർജൻസി അവർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഓൺ ഓഫ് കൺട്രോൾ ഇതിൻ്റെ ബാക്കിലാണ് വരുന്നത്. ഇതിൻ്റെ ചാർജിങ് മോഡ് ഒരു നമ്മുടെ മൊബൈൽ ചാർജർ ഉപയോഗിച്ച് ഒരു 1 ആമ്പിയറിൻ്റെ ചാർജർ ഉപയോഗിച്ച് നമുക്ക് ചാർജ് ചെയ്യാം. അതിനുവേണ്ടി ഒരു കേബിൾ അവർ നൽകിയിട്ടുണ്ട്. ഈ കേബിൾ അതിനകത്ത് യൂസ് ചെയ്യണമെന്നില്ല, നമ്മുടെ മൊബൈൽ ചാർജർ യൂസ് ചെയ്താലും മതി. ഇവർ പറഞ്ഞ പോലെ തന്നെ പൂർണ്ണമായിട്ടും മെറ്റൽ തന്നെയാണ്. മെറ്റൽ എന്ന് പൂർണ്ണമായും മെറ്റൽ എന്ന് പറയുമ്പോൾ ഇതിൻ്റെ ഒരു ഗ്ലാസ് മെറ്റലല്ല, അത് നിങ്ങൾക്കറിയാലോ. അപ്പോൾ ഒരു 95% മെറ്റലാണ്. പിന്നെ അത്യാവശ്യം ഒരു ചെറിയ വെയിറ്റ് ഉണ്ട്, കാരണം അത് മെറ്റലിൻ്റെ ആണ് വെയിറ്റ് ഫീൽ ചെയ്യുന്നത്. ഫോക്കസ് അഡ്ജസ്റ്റ്മെൻറ്റ് കണ്ടില്ലേ? നമുക്കിതിൻ്റെ ലൈറ്റ് ഒന്ന് തെളിയിച്ച് നോക്കാം. ലൈറ്റിൻ്റെ ഇതിൽ തന്നെ അഡ്ജസ്റ്റ് ചെയ്യാവുന്ന രീതിയിലാണ് ലൈറ്റിൻ്റെ ഫോക്കസ് വർക്കൗട്ട് ആവണത്. രണ്ടാമത്തെ സ്റ്റെപ്പാണ് ഇനി നിങ്ങൾ കാണാൻ പോണത്. ബ്ലിങ്കിങ് ആണ് സംഭവം. മൂന്നാമത്തെ സ്റ്റെപ്പ് ഇതിൻ്റെ എമർജൻസിയാണ്. പിടിച്ചോട്ടോ. നല്ല വെളിച്ചമാണ് ഇതിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്. എന്താണെങ്കിലും നമുക്കത് യൂസ്ഫുള്ളാണ്. ഇതിൻ്റെ വില 250 രൂപയാണ് നമ്മുടെ ഷോപ്പിൽ ഇതിൻ്റെ റേറ്റ്. പിന്നെ ഇതിൽ പോക്കറ്റ് മാൻ എന്ന് വിളിക്കുന്ന വേറൊന്നല്ല, വളരെ സിമ്പിളായിട്ട് നമുക്കിത് പോക്കറ്റിലിടാം എന്നുള്ളതാണ് പോക്കറ്റ് മാൻ എന്ന് വിളിക്കുന്നത്. വളരെ സിമ്പിളായിട്ട് ഇത് പോക്കറ്റിലിടാം. ഒരു നമ്മുടെ ഒരു ബാഗിലോ ചുമ്മാ എവിടെയെങ്കിലൊക്കെ ഇട്ടുകൊണ്ട് പോകാൻ വളരെ ബെറ്ററാണ്. നല്ല ബാറ്ററി ബാക്കപ്പും കമ്പനി വാഗ്ദാനം ചെയ്യുന്നുണ്ട്. അടുത്ത നമ്മുടെ മൂന്നാമത്തെ ഐറ്റം ക്രിസ്മസ് പ്രമാണിച്ച് നമ്മുടെ ഷോപ്പിലെത്തിയിരിക്കുന്ന DJ party lighting സാധനമാണ്. 6 LED ആണ് ഇതിനകത്ത് ഇൻബിൽറ്റ് ചെയ്തിരിക്കുന്നത്. പൂർണ്ണമായിട്ടും റിമോട്ട് കൺട്രോളാണ് ഇത് വർക്ക് ചെയ്യുന്നത്. ഇതിൻ്റെ വർക്കിംഗ് കണ്ടീഷൻ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഇതാണ് നമ്മുടെ പാർട്ടി ലൈറ്റ്. ഒരു സ്റ്റാൻഡ് തന്നിട്ടുണ്ട്, നല്ലൊരു ചാരി വെക്കാനൊക്കെ ആയിട്ട് നല്ലൊരു സ്റ്റാൻഡാണ് അവർ കൊടുത്തിരിക്കുന്നത്. പിന്നെ സെൻസർ, ഇതാണ് ഇതിൻ്റെ സെൻസർ. നമ്മുടെ റിമോട്ട് സെൻസർ ഒരു വയറ് പുറത്തോട്ടിട്ടിട്ടുണ്ട് ഇവർ. പിന്നെ അധികം വെയിറ്റ് ഒന്നുമില്ല, ചെറിയൊരു വെയിറ്റ് ഉള്ളൂ ഇതിന്. റിമോട്ടുണ്ട്. നമുക്ക് എന്നാണെങ്കിലും ഇതൊന്ന് വർക്ക് ചെയ്ത് നോക്കാം. ഇതാണ് നമ്മുടെ പാർട്ടി ലൈറ്റ്. ഒരു ബ്ലൂ, റെഡ്, ഗ്രീന്, ഇങ്ങനെ 3 കളറിലാണ് ഇതിൻ്റെ ഫങ്ഷൻ നടക്കുന്നത്. റിമോട്ടിലെ ബാലൻസ് ഉള്ള ഫങ്ഷൻ നമുക്കൊന്ന് നോക്കാം. അതായത് റെഡും ഒരു വൈറ്റും വാമും അങ്ങനെ ഒരു 3 കളറിൽ മിക്സ് ചെയ്ത് നിർത്തുന്ന ഒരു ഫെസിലിറ്റിയാണ് ഒരു ഓപ്ഷൻസിലുള്ളത്. പിന്നെ അതുകൂടാതെ അടുത്തത് ഫംഗ്ഷൻ വരുന്നത് ഇതിൻ്റെ ഓട്ടോമാറ്റിക്കായിട്ട് മാറി മാറി വരുന്ന, അതായത് സ്ലോയിൽ റൺ ചെയ്ത് വരുന്നൊരു ടെക്നോളജിയാണ് ഇവർ അടുത്ത ഫംഗ്ഷനിൽ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഒറ്റ കളർ ലൈറ്റിൽ ഇത് തെളിച്ച് വെക്കാൻ പറ്റുന്നതാണ്. ഇപ്പോൾ ക്രിസ്മസ് അല്ലെങ്കിൽ വേണ്ട ബർത്ത്ഡേ പാർട്ടി, അങ്ങനെ എന്തെങ്കിലും പാർട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല ലൈറ്റാണ്. 590 രൂപ വിലയാണ് ഇതിനുള്ളൂ. നമ്മുടെ ഷോപ്പിൽ ഇത് അവൈലബിൾ ആണ്, എല്ലാവർക്കും വന്ന് വാങ്ങിക്കാവുന്നതാണ്. അടുത്തായിട്ട് വരുന്നത് നമ്മുടെ വീണ്ടും ഒരു പോക്കറ്റ് മാൻ. അത് ലൈറ്റല്ല, ഭൂം ഭൂം മിനി ഭൂം എന്ന് പറഞ്ഞ ഐറ്റമാണ്. നമ്മുടെ JBLൻ്റെ ഒറിജിനലൊന്നുമല്ല, കോപ്പിയാണ്. പക്ഷെ എന്നാലും സംഭവം കൊള്ളാം.
ഒരു മിനി ബൂം ആണ് ഇത്. നമ്മുടെ ബ്ലൂടൂത്ത് സ്പീക്കറാണ്. പോക്കറ്റിലിടാവുന്ന കുഞ്ഞൻ സ്പീക്കർ. കുഞ്ഞനാന്ന് പറഞ്ഞ് ഇവനെ എഴുതിത്തള്ളാൻ നിൽക്കണ്ട, സംഭവം കിടുവാണ്. കാരണം ഒരു 6 മാസമായിട്ട് ഞാൻ എൻ്റെ ഷോപ്പിൽ ഈ സാധനം കൊടുത്തുകൊണ്ടിരിക്കുന്നതാണ്. ഇതുവരെ ആർക്കും ഒരു കംപ്ലൈൻറ്റും വന്നിട്ടില്ല. ഈ JBLൻ്റെ കോപ്പി മാത്രമല്ല കേട്ടോ, വേറെ ഒരുപാട് കോപ്പികളും നമ്മുടെ ഷോപ്പിലുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും ഈ കുഞ്ഞൻ സ്പീക്കർ വരുമ്പോൾ കംപ്ലൈൻറ്റ് വളരെ കുറവാണ്. സൗണ്ടും സൂപ്പറാണ്. നമുക്കെന്താണെങ്കിലും ഇത് പൊട്ടിച്ച് ഇതിൻ്റെ എഫക്റ്റ് കാര്യങ്ങൾ എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. ഇതാണ് നമ്മുടെ JBLൻ്റെ മിനി ബൂം എന്നാണ് പറയപ്പെടുന്നത്. സംഭവം അടിപൊളി സാധനം. ശരിക്കും പറഞ്ഞാൽ കോഴിമുട്ടയുടെ പകുതിയുള്ളൂ, പക്ഷേ സംഭവം സൂപ്പറാണ്. എന്നാണെങ്കിലും നമുക്കിതൊന്ന് ഓൺ ചെയ്ത് മൊബൈലൊന്ന് കണക്ട് ചെയ്ത് നോക്കാം. ബ്ലൂടൂത്ത് വഴി ഇതിൻ്റെ കണക്ട് ചെയ്ത് നോക്കാം. പിന്നെ നമ്മുടെ മൊബൈൽ ചാർജർ ഉപയോഗിച്ച് തന്നെ ഇത് ചാർജ് ചെയ്യാവുന്നതാണ്. നമ്മുടെ JBL boom boom on ആയിട്ടുണ്ട്. നമുക്ക് മൊബൈലിൽ ബ്ലൂടൂത്ത് കണക്ട് ചെയ്യാം.
Deep in the dark, down on my knees, I've seen things that you wouldn't believe. I was lost until I found that I'm invincible.
എന്നാലും ഒരു ചെറിയ സ്പീക്കറിൽ പതറാത്തൊരു സൗണ്ടാണ് നൽകിയിരിക്കുന്നത്.
Nobody
നല്ല ഹെവി സൗണ്ടാണ് അവർ കൊടുത്തിരിക്കുന്നത്. പെട്ടെന്ന് കേട്ടുകഴിഞ്ഞാൽ ഒറിജിനൽ JBL ആണെന്ന് തോന്നും, പക്ഷേ ഒറിജിനൽ JBL അല്ല. സംഭവം കൊള്ളാം, സൂപ്പറാണ്. പോക്കലിടാം.
I'm invincible. Nobody gonna bring me down.
എന്താണെങ്കിലും നമ്മുടെ JBLൻ്റെ മിനി ബൂം ബൂം സൂപ്പറാണ്. പിന്നെ ഇതിൻ്റെ ജസ്റ്റ് ഫീച്ചേഴ്സ് ഇവർ കവറിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്, നമുക്ക് ഒന്ന് പറയാം. 4Hൻ്റെ ബാറ്ററിയാണ് ഇതിനകത്ത് ഒരു ഈ ചെറിയ മിനി ബൂം ബൂമിൽ ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ വർക്കിംഗ് റേഞ്ച് 10 മീറ്ററാണ്. വർക്കിംഗ് ടൈം 5 മണിക്കൂറാണ് അവകാശപ്പെടുന്നത്. അത്രയും കിട്ടുമെന്നും മറ്റും എനിക്ക് അറിയാൻ പാടില്ല. എന്താണെങ്കിലും 5 മണിക്കൂറും മറ്റും നമ്മൾ നോക്കിയിട്ടില്ല, എങ്കിലും 2-2.5 മണിക്കൂർ കിട്ടുമായിരിക്കാം. എന്നാലും നമുക്ക് യൂസ്ഫുള്ളാണ്. കാരണം ഒരു മൂവിയെ കാണാൻ കിട്ടുന്ന ടൈം അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. പിന്നെ അവർ 5 മണിക്കൂർ എന്ന് പറഞ്ഞാൽ പിന്നെ ഹൈ വോളിയത്തിലായിരിക്കില്ല, കുറച്ച് വോളിയം കുറച്ചായിരിക്കും പറയണത്. 3 വാട്ട്സ് ഔട്ട്പുട്ടാണ് ഈ കുഞ്ഞൻ സ്പീക്കർ നമുക്ക് സമ്മാനിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഫെസിലിറ്റി കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാറ്ററി വോൾട്ടേജ് കപ്പാസിറ്റിയും 3.7 വോൾട്ടേജാണ്. 800 mAhൻ്റെ ഒരു ബാറ്ററിയാണ് ഇതിനകത്ത് ഇവർ കൊടുത്തിരിക്കുന്നത്. ചാർജിങ് നമുക്ക് ഈ പറഞ്ഞ പോലെ 5 വോൾട്ടിൻ്റെ നമ്മുടെ മൊബൈൽ ചാർജ് ചെയ്യാം. പക്ഷേ മൊബൈൽ ചാർജ് നിങ്ങൾ ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്.
നമ്മുടെ ആൻഡ്രോയിഡ് മൊബൈലിൻ്റെ ആംബിയർ കൂടിയ ചാർജർ ഒരിക്കലും ഉപയോഗിക്കരുത്. കാരണം ഒരു 800 mAh ചാർജാണ് ഇവർ പറയുന്നത്. പക്ഷേ ഒരു 1 ആംബിയർ ഉപയോഗിച്ചാലും തെറ്റില്ല. കീപാഡ് മൊബൈലൊക്കെ ഏകദേശം ഒരു 500 മില്ലി ആംബിയർ മുതൽ 1000 വരെ വരുന്നുണ്ട്. 1000 എന്ന് വെച്ചാൽ 1 ആംബിയറാണ്. ആ റേഞ്ച് വരെ ഉപയോഗിക്കാം. ജസ്റ്റ് അതിൽ കൂടുതൽ ഒരു പവർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ബാറ്ററിക്ക് ഡാമേജ് വരാനുള്ള ചാൻസ് കൂടുതലാണ്. ഇതിൻ്റെ വില 550 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതിൻ്റെ മൾട്ടി കളർ നമുക്ക് നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. ഇഷ്ടമുള്ള കളറുകൾ നോക്കി സെലക്ട് ചെയ്യാനാണ്. ഇതിൻ്റെ JBL മാത്രമല്ല കേട്ടോ നമ്മുടെ ഷോപ്പിലുള്ളത്. 2-3 കമ്പനിയുടെ ഐറ്റംസ് നമ്മുടെ ഷോപ്പിലുണ്ട്. ഓക്കെ, നമുക്ക് നെക്സ്റ്റ് ഐറ്റത്തിലേക്ക് പോകാം. അടുത്ത നമ്മുടെ അഞ്ചാമത്തെ ഐറ്റം ഓറിയൻറ്റ് ഇലക്ട്രിക്കിൻ്റെ ഒരു ഹെവി വെയ്റ്റ് തേപ്പൂട്ടിയാണ്. 1000 വാട്ട്സിൽ വർക്ക് ചെയ്യുന്ന ഈ തേപ്പൂട്ടിക്ക് 2 വർഷത്തെ വാറണ്ടിയാണ് കമ്പനി കൊടുത്തിരിക്കുന്നത്. 2 വർഷത്തെ വാറണ്ടി എന്ന് പറഞ്ഞാൽ ചുമ്മാ അല്ല, റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയാണ് കൊടുത്തിരിക്കുന്നത്. നിങ്ങളുടെ വീട്ടിൽ കൊണ്ടുപോയിട്ട് അത് കേടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ കമ്പനി നിങ്ങളുടെ വീട്ടിൽ വരും, അല്ലെങ്കിൽ ഷോപ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ സാധനം നന്നാക്കി തരില്ല, വേറെ പീസ് അങ്ങ് എടുത്ത് അങ്ങ് കൈയിട്ടങ്ങ് തരും. അതാണ് പ്രത്യേകത. നമ്മുടെ ഷോപ്പിൽ ഇത് കഴിഞ്ഞ ദിവസം അവർ വന്നു കഴിഞ്ഞപ്പോൾ തേപ്പൂട്ടി വേറെ കമ്പനിയുടെ തേപ്പൂട്ടി ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ അവർ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ കമ്പനി തൊട്ടാൽ റീപ്ലേസ് ആണെന്ന് പറഞ്ഞപ്പോൾ എന്നാൽ പിന്നെ തന്നേക്ക് ഒരു 5-8 പീസങ്ങ് വെച്ചേക്കാൻ പറഞ്ഞു. അത് കാരണം അവരെടുത്ത് വെച്ചിട്ട് പോയി. എന്നാണെങ്കിലും ഇത് കൊണ്ടേ 1-2 പേർ കസ്റ്റമർ കൊടുത്തു. പക്ഷേ കൊടുത്തവരെല്ലാം നല്ല അഭിപ്രായമാണ് പറയണത്, നല്ല ഐറ്റമാണെന്നാണ് പറയണത്. എന്താണെങ്കിലും ഇത് കമ്പനിക്ക് റീപ്ലേസ് ചെയ്യേണ്ടി വരില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ സാധനം അത്രയ്ക്ക് സൂപ്പറാണ് എന്നാണ് കൊണ്ടേ ആൾക്കാർ പറയുന്നത്. പിന്നെ ഹെവി വെയിറ്റ് ആയതുകൊണ്ട് ഇത് നമുക്ക് ഉപയോഗിക്കാനും ബെറ്ററാണ്. പിന്നെ ഇതിൻ്റെ ബാക്കിയുള്ള ഫീച്ചേഴ്സ് കാര്യങ്ങൾ എന്താണെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. നമ്മുടെ ഓറിയൻറ്റ് തേപ്പൂട്ടിക്ക് ഫെസിലിറ്റി കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ DuPont American heritage salt plate ആണ് ഇതിന് ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ടെമ്പറേച്ചർ കൺട്രോൾ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അതിപ്പോൾ എല്ലാ തേപ്പൂട്ടിലുണ്ട്, അത് ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഒരു യു ഷേപ്ഡ് ഹീറ്റിംഗ് എലമെൻ്റാണ് ഇതിന് ഒരു കൊടുത്തിരിക്കുന്നത്. ഫോർ യൂണിഫോം ഹീറ്റിംഗ് എന്നാണ് ഇതിനകത്ത് ഒരു മെൻഷൻ ചെയ്തിരിക്കുന്നത്. ഇത്രയും ഫെസിലിറ്റിയാണ് ഓറിയൻറ്റ് കമ്പനി ഈ തേപ്പൂട്ടിക്ക് കൊടുത്തിരിക്കുന്നത്. നമുക്കെന്തായാലും ഓപ്പൺ ചെയ്തിട്ട് കവറിൻ്റെ പുറത്ത് കാണിച്ചിട്ട് ഡിസൈനും കാര്യങ്ങളും ഉണ്ടോ എന്നുള്ളത് നമുക്ക് നോക്കാം. ഒരു യൂസർ മാനുവലും വാറണ്ടി കാർഡ് ഇവർ കൊടുത്തിട്ടുണ്ട്. കാരണം ഇതെങ്ങനെ യൂസ് ചെയ്യണ കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായിട്ട് അതിനകത്ത് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ പുറത്ത് തന്നെ അവർ സീൽ ചെയ്തിട്ടുണ്ട്. നമ്മുടെ അമേരിക്കൻ ഹെറിറ്റേജ് എന്ന് പറഞ്ഞ അതിനകത്ത് എൻട്രി ചെയ്തേക്കുന്ന ഒരു സ്റ്റിക്കർ അതിനകത്ത് ഇവർ അതിനകത്ത് പതിപ്പിച്ചിട്ടുണ്ട്. ഈ തേപ്പോട്ടിയുടെ വില നമ്മുടെ ഷോപ്പിലെ റേറ്റ് ഏകദേശം 1250 രൂപയാണ് വരുന്നത്. ഇതിൻ്റെ MRP 1490 രൂപയാണ്. നമുക്ക് 1250 രൂപയ്ക്ക് 2 വർഷത്തെ റീപ്ലേസ്മെൻറ്റിൽ ഈ സാധനം നിങ്ങൾക്ക് Surya Electronics നിന്ന് ലഭ്യമാവുന്നതാണ്. നമ്മുടെ ആറാമത്തെ item mini laser lighting. Stage ലൈറ്റിങ്ങിന് ഉപയോഗിക്കാം, ക്രിസ്മസിന് ഉപയോഗിക്കാം, പാർട്ടി പരിപാടി ഉപയോഗിക്കാം, അങ്ങനെ പല രീതിയിൽ ഉപയോഗിക്കുന്ന ലേസർ ലൈറ്റിംഗ് ആണ് വന്നിരിക്കുന്നത്. എല്ലാ വർഷവും കമ്പനി ഇറക്കാറുണ്ട്, ഓരോ മോഡൽ ഇറക്കാറുണ്ട്. ഈ തവണയും വന്നിട്ടുണ്ട് നമ്മുടെ ഷോപ്പിൽ ഒരു പുതിയ മോഡൽ വന്നിട്ടുണ്ട്. കുറച്ച് വ്യത്യാസമുള്ള ഒരു ലൈറ്റിംഗ് ആണ്. പിന്നെ കുറച്ചുകൂടെ ക്ലാരിറ്റി ഇവരിതിന് കൊടുത്തിട്ടുണ്ട്. ഈ മിനി ലേസർ സ്റ്റേജ് ലൈറ്റിങ്ങിൻ്റെ ഫീച്ചേഴ്സ് കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഡൈനാമിക് ലിക്വിഡ് സ്കൈ ആണിത്. അനിമേറ്റഡ് മൂവിങ് സ്റ്റാർ ആണ്. പിന്നെ അതുകൂടാതെ ഫുള്ളി അഡ്ജസ്റ്റബിൾ മോഷൻ സ്പീഡാണ്. Sound active and auto mode എന്ന് പറയുമ്പോൾ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾറെഡി ഈ സാധനം പ്രവർത്തിക്കുമ്പോൾ അതിനൊപ്പം നമ്മളൊരു മ്യൂസിക് ഇട്ട് കഴിഞ്ഞാൽ ആ മ്യൂസിക്കിനനുസരിച്ച് തന്നെ ലേസർ വർക്കാവും. അതാണ് അവർ പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഇതിനകത്ത് ഇവർ മെൻഷൻ ചെയ്തേക്കണ ഒരു വാചകമുണ്ട്. ശരിക്കും നമ്മളെ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ളൊരു വാചകമാണ് ഇതിനകത്ത് ഇവർ മെൻഷൻ ചെയ്തിരിക്കുന്നത്. വേറൊന്നുമല്ല, ഒരു ഇംഗ്ലീഷ് ലെറ്ററാണ്, ഞാൻ വായിക്കാം. All this wonder and beauty of the night sky happen in your room എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്നാന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം. ഓക്കെ. രാത്രി ആകാശത്തിൻ്റെ അത്ഭുതവും സൗന്ദര്യവും നിങ്ങളുടെ റൂമിൽ സംഭവിക്കുന്നു. ഇതാണ് ഇതിൻ്റെ അർത്ഥം എന്നെനിക്ക് തോന്നുന്നു. ഇനി ഇതല്ലെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ തിരുത്താം. ഈ ലേസർ ലൈറ്റിൻ്റെ അത്യാവശ്യം കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു കഴിഞ്ഞു. നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കിയിട്ട് അഡ്വാൻസ് ടെക്നോളജി എന്തെങ്കിലും ഇതിനകത്തുണ്ടോ എന്ന് നമുക്ക് നോക്കാം. ഇതിൻ്റെ കൂടെ ഒരു അഡാപ്റ്റർ ഉണ്ട്, പിന്നെ ഇതൊരു സ്റ്റാൻഡ് ഉണ്ട്. ഇതാണ് നമ്മുടെ ലേസർ സ്റ്റേജ് ലൈറ്റിംഗ് കൺട്രോളർ. ഇതിൻ്റെ ബാക്കിലായിട്ട് 1 2 3 എന്ന് കാണിച്ചിട്ടുണ്ട്. ഒന്ന് ഓൺ ഓഫ് കൺട്രോളറാണ്. പിന്നെ അതിൻ്റെ ഫംഗ്ഷൻ ചേഞ്ച് ചെയ്യാനുള്ളൊരു കൺട്രോളറാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ 6 ഡിസൈൻ എന്നാണ് ഇവരിതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. 6 തരത്തിൽ ഡിസൈൻ ചെയ്യുന്നതാണ് പറഞ്ഞിരിക്കുന്നത്. DC power supply ആണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. നമുക്കെന്നാണെങ്കിലും ഇതൊന്ന് കണക്ട് ചെയ്ത് നോക്കാം. നമ്മളിതിൻ്റെ കണക്ഷൻസ് എല്ലാം കൊടുത്തു കഴിഞ്ഞു. നമുക്കിത് ഓണാക്കി നോക്കാം. നമ്മുടെ ലേസർ ലൈറ്റ് ഓണായിരിക്കുകയാണ്. കഴിഞ്ഞ തവണ വന്ന ലേസറിനേക്കാളും കുറച്ചുകൂടെ ഒരു വ്യത്യാസമുള്ള ലേസറാണ് കിട്ടിയിരിക്കുന്നത്. ഒരുപാട് വെറൈറ്റി രീതിയിലുള്ള ഡിസൈൻ ഇവരെ ഈ ലേസറിൽ കൊടുത്തിട്ടുണ്ട്. ലേസർ സ്റ്റേജ് ലൈറ്റിംഗ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ തവണത്തെ നിന്നും വളരെ വ്യത്യസ്തമായിട്ട് ഉള്ളൊരു കുറച്ച് ഡിസൈനുകൾ ഇവർ കൊടുത്തിട്ടുണ്ട്. ഒരു സ്പീഡ് കൺട്രോളിങ് ഒഴിച്ചു കഴിഞ്ഞാൽ 6 തരത്തിലുള്ള ഡിസൈനിങ് ഇതിനകത്തുണ്ട്. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 850 രൂപയാണ്. വാറണ്ടി ഒന്നുമില്ല, പക്ഷേ ഇത് അങ്ങനെ പോണായിട്ടൊന്നുമല്ല. കാരണം ഞാൻ കഴിഞ്ഞ ഇത് ഈ ഡിസൈനല്ല, ഇതിനു മുമ്പുള്ള 1-2 ഡിസൈനിലുള്ള സാധനങ്ങൾ ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. ഒരു 3-4 വർഷമായിട്ട് ഉപയോഗിച്ചിട്ട് സെക്കൻഡ് ഹാൻഡ് വിലയ്ക്ക് വേറെ ആൾക്ക് കൊടുത്തിട്ടുണ്ട്. എന്തായാലും 850 രൂപയ്ക്ക് നമ്മുടെ ഷോപ്പിൽ Surya Electronics ഇത് ലഭ്യമാണ്. നിങ്ങൾ വാങ്ങുക. ക്രിസ്മസ് ഒക്കെ നല്ലൊരു ക്രിസ്മസ് ആഘോഷിക്കാൻ ഇത് വെച്ച് നിങ്ങൾക്ക് സാധിക്കും.
അടുത്ത നമ്മുടെ ഈ വീഡിയോയിലെ അവസാനത്തെ ഐറ്റമായ ടേബിൾ ലാമ്പാണ്. സൂപ്പർ ബ്രൈറ്റ് ലൈറ്റ് എന്നാണ് പറയുന്നത്. ഓൺലൈറ്റ് കമ്പനിയുടെയാണ് ഈ റീചാർജബിൾ ടേബിൾ ലാമ്പ്. നല്ല ഭംഗിയുള്ള ഒരു ടേബിൾ ലാമ്പിൻ്റെ ചിത്രമാണ് ഇവ ഈ കവറിന് പുറത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇത് പൂർണ്ണമായിട്ടും റീചാർജബിളാണ്. റീചാർജബിൾ ചെയ്ത് ഉപയോഗിക്കാം. വേണമെങ്കിൽ നമുക്ക് ചാർജർ കുത്തിയിട്ട് തന്നെയാണ് നമുക്ക് ഉപയോഗിക്കാവുന്ന മോഡലിൽ തന്നെ ആണ് ഇത് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ ട്യൂബ് നിങ്ങൾ കണ്ടില്ലേ, ഈ ട്യൂബെന്ന് എഴുതിയിട്ടുണ്ട്. ഈ ട്യൂബിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഫുള്ള് മടക്കി വെക്കാം. നല്ല ഹൈറ്റുള്ളൊരു സാധനമാണിത്. ഇത് ഫുള്ള് മടക്കി വെക്കാം. അതാണ് ഇതിൻ്റെ ട്യൂബ് എന്ന ഒരു കൊടുത്തിരിക്കുന്നത്. ഈ ടേബിൾ ലാമ്പിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ടച്ച് ഡിമ്മറാണ്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണ് ടച്ച് ഡിമ്മർ എന്ന് ഞാൻ നിങ്ങൾക്ക് ഇത് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഈ ടച്ച് ഡിമ്മർ എന്ന് പറഞ്ഞപ്പോൾ കുറച്ച് പേർക്കൊക്കെ മനസ്സിലായി കാണും. എന്നാൽ മനസ്സിലാക്കാതെ ഇരിക്കുന്നവർക്ക് ഒരു സസ്പെൻസ് ആയിക്കോട്ടെ എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കിയിട്ട് എന്താണ് ടച്ച് ഡിമ്മർ എന്നുള്ളത് കാണിച്ചു തരാം. ശരിക്കും ഇത് റിവ്യൂ ചെയ്യാനുള്ള കാരണം അത് തന്നെയാണ്. ഇതിനൊരു പ്രത്യേകത ഉള്ളതുകൊണ്ടാണ് ഇത് റിവ്യൂ ചെയ്യാൻ ഉദ്ദേശിച്ചത്. ഇത് നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കിയിട്ട് നമുക്കിതിൻ്റെ പ്രത്യേകത എന്താണെന്ന് നോക്കാം. ചാർജ് ചെയ്യാനുള്ള ഒരു കേബിള് ഈ കവറിനൊപ്പം ഇവർ തന്നിട്ടുണ്ട്, ഈ ബോക്സിനൊപ്പം തന്നിട്ടുണ്ട്. ഇതാണ് ഞാൻ ഈ ട്യൂബ് കൺട്രോളിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കംപ്ലീറ്റ് ട്യൂബാണ്. ഇതെങ്ങനെ വേണമെങ്കിലും അങ്ങോട്ട് ഒടിക്കുകയോ ചെരിക്കുകയോ എങ്ങനെ വേണമെങ്കിലും ചെയ്യാവുന്ന രീതിയിലാണ് ഇവരുടെ ഈ സംഭവം തന്നിരിക്കുന്നത്. ഓപ്പോസിറ്റ് വയ്ക്കുകയോ എങ്ങനെ വേണമെങ്കിലും വെക്കാം. പിന്നെ ഇതിൻ്റെ പുറത്ത് ഒരു ചാർജിങ് LED light കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ on off switch. Mobile charger connect ചെയ്യാവുന്ന രീതിയിലൊരു സോക്കറ്റാണ് ഇവർ കൊടുത്തിരിക്കുന്നത്. മൊബൈൽ ചാർജറിൻ്റെ നമ്മുടെ സാധാ മൊബൈൽ ചാർജർ 1 ആമ്പിയറിൻ്റെ ചാർജർ കണക്ട് ചെയ്താൽ മതി. എന്താണെങ്കിലും നമുക്കിത് ഓൺ ചെയ്ത് നോക്കാം, ഇതിൻ്റെ ലൈറ്റിങ് കാര്യങ്ങൾ എന്തോരം ഉണ്ടെന്നുള്ളത് നമുക്കിത് ഓൺ ചെയ്ത് നോക്കാം. ഇതാണ് ഓൺ ഓഫ് സ്വിച്ച്. നമുക്കതിനാൽ സ്വിച്ച് ഒന്ന് ഓണാക്കി നോക്കാം. സംഭവം ഓണാക്കി, എന്താ ലൈറ്റ് കത്താത്ത? ഇത് ഓണാക്കിയിട്ട് സ്വിച്ച് ഓണാക്കിയിട്ട് ലൈറ്റ് കത്താത്തതിന് ഒറ്റ കാരണം മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് കാണാൻ കഴിയും ഇവിടെ ഒരു ഇതാണ് ഇതിൻ്റെ ടച്ച് ഡിമ്മർ എന്ന് പറയുന്നത്. അതായത് നമ്മൾ കൈകൊണ്ട് തൊട്ടാൽ മതി ജസ്റ്റ്. അത് സ്വിച്ചൊന്നുമല്ല, ഒരു സെൻസറാണ് കൈ വെച്ചിരിക്കുന്നത്. ആ കൈകൊണ്ട് ടച്ച് ചെയ്തപ്പോൾ തന്നെ ലൈറ്റ് തെളിഞ്ഞു. അതാണ് ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. തൊട്ട് കഴിഞ്ഞാൽ ലൈറ്റ് ഓണാവും, വീണ്ടും തൊട്ട് കഴിഞ്ഞാൽ ലൈറ്റ് ഓഫ് ആവും. അതൊരു സ്വിച്ചല്ല, അതാണ് ടച്ച് ഡിമ്മർ എന്ന് പറഞ്ഞ ടെക്നോളജി. ഇതുപോലത്തെ ഒരു ടേബിൾ ലാമ്പ് ഏതെങ്കിലും ഒരു ബ്രാൻഡഡ് കമ്പനിയാണ് നിർമ്മിക്കുന്നതെങ്കിൽ മിനിമം 2000 രൂപയെങ്കിലും വില വരും. പക്ഷേ ഇത് ഓൺലൈൻ കമ്പനി നിർമ്മിച്ചുകൊണ്ട് ഇത്രയും വിലയില്ല. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുമ്പോൾ MRP ഒരു 650-700 രൂപ വരുന്നുണ്ട്. പക്ഷേ നമ്മുടെ ഷോപ്പിൽ നിങ്ങൾക്ക് ഈ സാധനം 400 രൂപയ്ക്ക് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. വാറണ്ടിയൊന്നുമില്ല, പക്ഷേ എന്നാലും എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നാൽ റെഡിയാക്കാൻ പറ്റും. എന്നാലും നല്ല ഐറ്റമാണിത്. ഇതുവരെ ഒന്ന് രണ്ട് കസ്റ്റമർ കൊടുത്തു വിട്ടു, ആരും ഒരു കംപ്ലൈൻറ്റോ ഒന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അങ്ങനെ കംപ്ലൈൻറ്റ് റിപ്പോർട്ട് ചെയ്യാത്തതുകൊണ്ടാണ് ഇത് റിവ്യൂ ചെയ്യാനുള്ള കാരണം. പിന്നെ പ്രത്യേകിച്ച് ഒരു പ്രത്യേകത നിങ്ങളോട് ആദ്യമേ പറഞ്ഞായിരുന്നു, ഒരു ടച്ച് ഡിമ്മർ സെൻസർ ടെക്നോളജി ഇതിനകത്ത് ഉള്ളതുകൊണ്ടാണ് ഇത് റിവ്യൂ ചെയ്യുന്നത്. നമ്മുടെ 7 പ്രൊഡക്റ്റിൻ്റെ റിവ്യൂവും ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഇതുപോലെ പുതിയ പുതിയ പ്രൊഡക്റ്റുകൾ വരുമ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഞാൻ റിവ്യൂ ചെയ്ത് തരുന്നതാണ്. പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.